സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ഓഫീസായ കുഞ്ഞിപ്പ സ്മാരകത്തിൽ നടത്തിയ സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. സംഗമം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
കാളികാവിലെ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, പൊതുരംഗത്തെ ആളുകളെ ഉൾപ്പെടുത്തി നടത്തിയ സൗഹൃദ സംഗമം വേറിട്ട കാഴ്ചയായി.
പരസ്പരം ഉള്ളറിഞ്ഞും സ്നേഹിച്ചും പങ്കുവച്ചും ജീവിക്കേണ്ടവരാണ് നമ്മൾ. അതിന്റെ ഏറ്റവും നല്ല ഒരു ഭൂമികയാണ് കാളികാവ്. കാളികാവ് ഭഗവതി ക്ഷേത്രം ഒരു ഭാഗത്ത്, കാളികാവ് ചർച്ച് തൊട്ടപ്പുറത്ത്, കാളികാവിന്റെ വലിയ പാരമ്പര്യമുള്ള ഒരു മസ്ജിദ് ഇവിടെ. ഇവിടെ മതം മനുഷ്യനെ കൂട്ടിയിണക്കുന്ന വലിയൊരു വികാരമായി നമ്മുടെ ഉള്ളിലുണ്ട്. ഏത് ബിസിനസ് സംരംഭവുമായി കാളികാവെന്ന അന്യദിക്കിൽ നിന്ന് വന്ന ഏതൊരാളെയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ഒരു വലിയ മനസ്സ് ഈ മണ്ണിനുണ്ട്. കാളികാവിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. ഈ പ്രസ്ഥാനത്തിനെ ഏകദേശം അര നൂറ്റാണ്ട് കാലം നയിച്ച എ പി ബാപ്പു ഹാജി, അദ്ദേഹം സഖാവ് കുഞ്ഞാലിയുടെ ഏറ്റവും അടുത്ത ഒരു ചങ്ങാതിയാര് എന്ന് ഏത് പാർട്ടിക്കാരനോട് ചോദിച്ചാലും ഒരേ ഉത്തരവേ ഉള്ളൂ, അത് എ പി ബാപ്പു ഹാജി എന്നായിരുന്നു. മരണപ്പെട്ടു പോയ ശ്രീ ആര്യാടൻ മുഹമ്മദ് നയപരമായൊരു കാര്യം തീരുമാനിക്കുമ്പോൾ, ഈ പ്രദേശ സംബന്ധിയായ ഒരു വിഷയം പരിഹരിക്കുമ്പോൾ അടക്കാക്കുണ്ടിലേക്ക് വളരെ സ്വകാര്യമായി വണ്ടി ഓടിച്ചു വന്ന് അവരോട് മണിക്കൂറുകളോളം ചർച്ച ചെയ്ത് അവർ നയരൂപീകരണം നടത്തുന്നതിന്റെ ഓർമ്മ കാളികാവുകാർക്ക് പറഞ്ഞു തരേണ്ടതില്ല.
സൗഹൃദങ്ങൾ കൂടുതൽ ഊഷ്മളത കൈവരിക്കുന്നതിന് ഇത്തരം കൂടിച്ചേരലുകൾ സഹായിക്കുമെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. കാളികാവിലെ എല്ലാ മേഖലയിൽ നിന്നുള്ളവരും സംഗമത്തിൽ പങ്കാളികളായി. ഫരീദ് റഹ്മാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാളികാവ് പഞ്ചായത്ത് president P Shijimol, Kalikavu CI M Sasidharan Pillai, K P Hyderali, P K Mustafa Haji, Sibi വയലിൽ, എം ഹംസ, എൻ മൂസ, എൻ നൌഷാദ്, കെ ഫൈസൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.